തന്റെ സംസ്ഥാനത്ത് വഖഫ് നിയമം നടപ്പാക്കില്ല എന്ന വാശിയിലാണ് മമതാ ബാനർജി. അതുകൊണ്ട് തന്നെ അടിക്കടി പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം മുസ്ലിം അക്രമികൾ ഒത്തുകൂടിക്കൊണ്ട് പോലീസ് സേനയ്ക്ക് നേരെ കല്ലെറിയുകയും അതുപോലെ തന്നെ വാഹനങ്ങൾ തീയിടുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ബംഗാളിൽ വീണ്ടും ഒരു ഗോത്ര കലാപം സൃഷ്ടിക്കാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നതെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ബംഗാളിൽ നടക്കുന്ന കലാപം എന്തിനെക്കുറിച്ചാണ് എന്നും തങ്ങൾ വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുന്നില്ല എന്നും ആയതിനാൽ തന്നെ ബില്ല് സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്നാണ് മമതയുടെ ഭാഷ്യം. അവർ എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ നിയമത്തെ പിന്തുണയ്ക്കുന്നില്ല. ഈ നിയമം ഞങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്നും അപ്പോൾ കലാപം എന്തിനെക്കുറിച്ചാണ് എന്നതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. എല്ലാ മതങ്ങളിലുമുള്ള എല്ലാ ആളുകളോടും എൻ്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥന, ദയവായി ശാന്തത പാലിക്കുക, സംയമനം പാലിക്കുക. മതത്തിന്റെ പേരിൽ ഒരു അനീതിപരമായ പെരുമാറ്റത്തിലും ഏർപ്പെടരുതെന്നും ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ് എന്നും രാഷ്ട്രീയത്തിന് വേണ്ടി കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കരുതെന്നും കലാപത്തിന് പ്രേരിപ്പിക്കുന്നവർ സമൂഹത്തിന് ദോഷം ചെയ്യുകയാണ് എന്നതാണ് അവർ എക്സിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അനാവശ്യമായ കിംവദന്തികൾ പ്രചരിപ്പിച്ചതിലൂടെ തന്നെ പ്രതിഷേധം കൂടുതൽ അക്രമാസക്തമാവുകയാണിപ്പോൾ. മാത്രമല്ല, വഖഫ് നിയമത്തിനെതിരായ പ്രകടനങ്ങൾ അക്രമാസക്തമായപ്പോൾ പ്രതിഷേധകർ പോലീസുമായി ഏറ്റുമുട്ടിയതായും അതിൽ കുറഞ്ഞത് 50 പോലീസ് ഉദ്യോഗസ്ഥർ പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി സർക്കാർ വാഹനങ്ങൾ, അതുപോലെ പോലീസ് ഔട്ട് പോസ്റ്റുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ, റെയിൽവേ ഓഫീസുകൾ, കടകൾ എന്നിവ നശിപ്പിക്കപ്പെടുകയും തീയിടുകയും ചെയ്തതായും ബംഗാൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ രാജീവ് കുമാർ വ്യക്തമാക്കുകയാണ്. നിയമ ഭേദഗതി ചെയ്തത് തന്റെ പാർട്ടിയല്ല എന്ന് പ്രതിഷേധിക്കുന്നവരെ മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. നിയമം നിർമ്മിച്ചത് കേന്ദ്ര സർക്കാരാണ്. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇത്തരം കേന്ദ്ര സർക്കാരിൽ നിന്നാണ് തേടേണ്ടത്. കുറ്റവാളികൾക്കെതിരെ തന്റെ സർക്കാർ കർശന നടപടിയെടുക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ചില രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ നേട്ടത്തിനായി മതത്തെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നും അവരുടെ പ്രേരണയ്ക്ക് വഴങ്ങരുത് എന്നതാണ് മമത പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ വഖഫ് ഭേദഗതി നിയമം നിയമമായതോടെ തന്നെ വിവിധയിടങ്ങളിൽ അരങ്ങേറിയ കലാപത്തിൽ ബംഗാളിൽ നിന്ന് മാത്രം 110 പേരെയാണ് അറസ്റ്റ് ചെയ്തതും. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ വഖഫ് ബിൽ പാസ്സായതോടെ തന്നെ ആരംഭിച്ച കലാപം ഇപ്പോൾ ദിവസങ്ങൾക്ക് ശേഷവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സൂധിയിൽ നിന്ന് 70 പേരെയും അതുപോലെ തന്നെ സംഗേഗർച്ചിൽ നിന്ന് 41 പേരെയുമാണ് കലാപവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് വാഹനങ്ങളടക്കം തീവച്ചും തകർത്ത് നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുർഷിദാബാദിന് പിന്നാലെ സൗത്ത് പർഗാനാസ്, അതുപോലെ ഹൂഗ്ലി ജില്ലകളിലും മുസ്ലിങ്ങൾ കലാപം തുടരുകയാണിപ്പോഴും. അക്രമം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ തന്നെ പോലീസ് വാനുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കത്തിക്കുകയും സുരക്ഷാ സേനയ്ക്ക് നേരെ കല്ലെറിയുകയും റോഡുകളും തടയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കലാപകാരികളെ അറസ്റ്റ് ചെയ്തതിന് പുറകെ തന്നെ ഈ ജില്ലകളിലെല്ലാം തന്നെ റെയ്ഡുകൾ നടത്തി വരുന്നതായും പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ മുർഷിദാബാദിൽ 110-ലധികം പേരെ അറസ്റ്റ് ചെയ്തതായും പോലീസ് വ്യക്തമാക്കുന്നു. News desk Karma News.